ഇടുക്കി പീരുമേട്ടിലെ തേയിലത്തോട്ടം പ്രതിസന്ധിക്ക് കാൽ നൂറ്റാണ്ടിന്റെ പഴക്കം. 2000 ഡിസംബർ 13-നാണ് പീരുമേട് ടീ കമ്പനി ഉപേക്ഷിച്ച ഉടമകൾ പോയത്. നൂറുകണക്കിന് തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം ഇതോടെ ദുരിതപൂർണമായി.
2000 ഡിസംബർ 13 പീരുമേട് തേയിലത്തോട്ടം മേഖലയുടെ കറുത്ത ദിനം. 3000-ത്തോളം തൊഴിലാളികൾ പണിയെടുത്തിരുന്ന പീരുമേട് ടീ കമ്പനിയുടെ ചീന്തലാർ ലോണ്ടറി എസ്റ്റേറ്റുകൾ ഉടമകൾ ഉപേക്ഷിച്ചു പോയി. തോട്ടം മേഖലയുടെ സുവർണ കാലഘട്ടത്തിനാണ് ഇതോടെ തിരശീല വീണത്. പിന്നീടുള്ള 2.5 പതിറ്റാണ്ടിനിടെ തൊഴിലാളികളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഇല്ലാതായി. ലയങ്ങൾ തകർന്നു വീണു. ചികിത്സ ലഭിക്കാതെ നിരവധി തൊഴിലാളികൾ മരണത്തിന് കീഴടങ്ങി. കുട്ടികളുടെ വിദ്യാഭ്യാസം പാതിവഴിയിൽ നിലച്ചു. തൊഴിലാളി സംഘടനകൾ വീതം വെച്ച് നൽകിയ തേയിലച്ചെടികളിൽ നിന്ന് കൊളുന്തുനുള്ളിയാണ് പലരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ബുദ്ധിമുട്ടാ. അതുകൊണ്ടല്ലേ ഈ എസ്റ്റേറ്റിലുള്ളവരൊക്കെ ഇപ്പം എല്ലാം പുറത്ത് അവിടെ ഇവിടെയൊക്കെ അല്ലേ പണിക്ക് പോകുന്നത്. ഇവിടെ പണിയില്ലാതെ ഇതേ ഓരോ ഏക്കർ സ്ഥലം അളന്ന് തന്നിട്ടുണ്ട്. അത് തന്നെ ഒരാഴ്ച കൊളുന്ത് കാണും. അത് കഴിഞ്ഞ് പിന്നെ പുറം പണിക്കാണ് എല്ലാം പോകുന്നത്. ഇവിടെ പണിയില്ലല്ലോ. എസ്റ്റേറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, എന്നും പണിയും കാണും.
പീരുമേട് ടീ കമ്പനിക്ക് പിന്നാലെ 20ഓളം തോട്ടങ്ങൾ വിവിധ കാരണങ്ങളാൽ അടച്ചു. പിന്നീട് മറ്റു തോട്ടങ്ങൾ തുറന്നെങ്കിലും പീരുമേട് ടീ കമ്പനിയുടെ കാര്യത്തിൽ മാത്രം തീരുമാനമായില്ല. ഇപ്പോൾ ഉടമകൾ ഫാക്ടറികൾ പൊളിച്ചു നീക്കാനും നടപടികൾ തുടങ്ങി. എന്നെങ്കിലും തോട്ടം തുറക്കുമെന്ന തൊഴിലാളികളുടെ പ്രതീക്ഷയും ഇതോടെ അസ്തമിക്കുകയാണ്. MC Boban, Amrita news, Idukki.